ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹീറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രേമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പങ്കജും പങ്കജിന്റെ അച്ഛനും കൂടി ഏ, പൂജയെ കൂട്ടിക്കൊണ്ടുപോകാൻ ചെന്നിരിക്കുകയാണ്. അപ്പോ ഇത് കാണുകയാണ് സരസ്വതി അമ്മ. അപ്പൊ സരസ്വതി അമ്മ സുമിത്രയോട് ചോദിക്കുകയാണ്, സുമിത്രേ അതാരാണ് സുമിത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് രോഹിത്തിന്റെ ഏ, പെങ്ങളുടെ മകനാണ്. ഓ, രോഹിത്തിന്റെ പെങ്ങളുടെ മകനാണല്ലോ. അല്ല, എന്താണ് ഇവനിവിടെ വന്നിരിക്കുന്നത്? ആ, അവരുടെ കമ്പനിയിലെ പൂജ ജോലി ചെയ്യുന്നത്. അപ്പൊ പൂജ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആരമ്മേ എന്താ പ്രശ്നം? മോളെ നീ വിളിച്ചിട്ടാണോ പങ്കജ് വന്നത്? ഞാൻ വിളിച്ചിട്ടോ? ഞാൻ പങ്കജിനെ വിളിച്ചൊന്നുമില്ല അമ്മേ. പിന്നെന്തിനാ പങ്കജ് ഇങ്ങോട്ട് വന്നത്? ആ, എനിക്കറിയില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് പൂജ ഒരേ വർത്തമാന. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ പൂജയെ അടിമുടി ഒന്ന് നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും എന്താ അച്ഛമ്മേ, അച്ഛമ്മ തന്നെ ഇങ്ങനെ നോക്കുന്നത് ഒരു സംശയ രൂപത്തോടു കൂടി തന്നെ. അല്ല, നീ അവന്റെ കമ്പനിയിലല്ലേ ജോലി ചെയ്യുന്നത്? അല്ല, ഞാൻ പങ്കജിന്റെ കമ്പനിയിലല്ല, ഞാൻ എന്റെ അച്ഛന്റെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഓ, അതൊക്കെ ഇരിക്കട്ടെ, പങ്കജിന്റെ കൂടെയാണല്ലോ. അപ്പൊ പിന്നെ നീ പറയാതെ പങ്കജ് ഇങ്ങോട്ട് വരില്ലല്ലോ. അമ്മ സത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഏതായാലും വാ, നമുക്ക് അവിടെ ചെന്ന് ചോദിക്കാം. അങ്ങനെ സുമിത്രയും സരസ്വതിയമ്മയും അതേപോലെ തന്നെ പൂജയും കൂടി നേരെ വാതിക്കലോട്ട് ഇറങ്ങുകയാണ്. വാതിക്കലോട്ട് ഇറങ്ങി ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് പങ്കജ് ഹായ് എന്ന് പറയുകയാണ്. അപ്പൊ സരസ്വതിയമ്മ എടുത്ത വായിക്കും ഹായ് എന്ന് ഒറ്റ പറച്ചില്. അപ്പൊ പങ്കജാണെങ്കിൽ കണ്ണും മിഴിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്ത് പണ്ടാരമാണ്, ഏഹ് ഇവരാരാണ് എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല പങ്കജിന്. അപ്പോ ആ, പങ്കജ് നേരെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അല്ല, പൂജയാണെങ്കിൽ അല്ല പങ്കജെ, പങ്കജ് എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ആ, ഞാൻ വരാൻ പറഞ്ഞില്ലല്ലോ. അല്ല, പൂജ വരാൻ പറഞ്ഞില്ല, പക്ഷേ പൂജ ഇത്ര ലേറ്റായല്ലോ, അതുകൊണ്ട് പൂജയെ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ വന്നതാണ്. എന്നെ കൊണ്ടുപോകാൻ വരേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കറിയാം ബസ്സിന് വരാനായിട്ട്, ആരും എന്നെ പിക്ക് ചെയ്യേണ്ട ആവശ്യമില്ലെന്നും പറയണം. പൂജ അങ്ങനെ പറയരുത്, ഞാനിപ്പോ പഴയ സ്വഭാവക്കാരനല്ലെന്ന് പൂജയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ ഈ വഴി പോയപ്പോ ജസ്റ്റ് ഇങ്ങോട്ട് കേറിയെന്നുള്ളൂ അല്ലേ ഡാഡി? അപ്പോ ഡാഡിക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. അപ്പൊ ഡാഡിയാണെങ്കിൽ ആ ആ അതേ പൂജ മോളെ, മോളെ കൊണ്ടുപോകാൻ വന്നതാണ്, മോള് ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാനും ഇല്ല അവൻ്റെ ഒപ്പം, അതുകൊണ്ട് മോള് കൂടെ വാ മോളെ എന്നും പറഞ്ഞ് പൂജയോട് പറയുകയാണ്. അപ്പോ അപ്പൊ പങ്കജ് ചോദിക്കുകയാണ്, അല്ല ഇതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് എൻ്റെ അച്ഛമ്മയാണ്. ഏ അച്ഛമ്മയോ? അപ്പോ ആ അതൊക്കെ ഞാൻ പിന്നീട് പറയാം എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയോട് ചോദിക്കുകയാണ്, അമ്മ ഞാനെന്നാ പൊയ്ക്കോട്ടെ? ശരി, ഏതായാലും വന്നതല്ലേ, പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് പങ്കജിന്റെ കൂടെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. പങ്കജിനാണെങ്കിൽ ഭയങ്കരേറെ സന്തോഷം, ഇന്ന് വാലന്റൈൻസ് ഡേയും കൂടി ആണല്ലോ, അപ്പോ അതിൽ പരം സന്തോഷമൊന്നും കിട്ടാനുമില്ല. അങ്ങനെ നമ്മുടെ പങ്കജ് ആ, പൂജയും കൊണ്ട് പോവുകയാണ്. അപ്പോ വീണ്ടും നമ്മുടെ ഈ അപ്പൂനെ കാണിക്കുകയാണ്. അപ്പൊ അപ്പൂനെ കാണിച്ച് അപ്പു സുമിത്രയെ വിളിക്കുകയാണ്, ആന്റി പൂജയുണ്ടോ അവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, പൂജ ഓഫീസിൽ പോയി, പങ്കജ് കുറച്ചു മുമ്പ് വന്നായിരുന്നേ, പങ്കജിന്റെ കൂടെയാ പൂജ ഓഫീസിൽ പോയതെന്ന് പറയാണ്. അപ്പൊ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പുവിന്റെ കിളി പോയി. അല്ലെങ്കിലേ അപ്പുവിന് സംശയമാണ്, പൂജയ്ക്ക് പങ്കജിനെയാണ് ഇഷ്ടം ഇഷ്ടം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആകെ സംശയത്തിൽ നിൽക്കുകയാണ്. അപ്പൊ സുമിത്രയുടെ നാവിൽ നിന്നും ഇങ്ങനൊരു വർത്തമാനം കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂർത്തിയായി. അപ്പോ ഒന്നും പറയാതെ അങ്ങോട്ട് ഫോൺ വെക്കുകയാണ്. അപ്പൊ അപ്പു അപ്പു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്രയും വിളിക്കുകയാണ്. ആ എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് സുമിത്രയും ഓഫീസിൽ പോകാനുള്ള തിടുക്കത്തില്. അപ്പോൾ ഓഫീസിൽ പോകുന്ന ആ സമയത്ത് സരസ്വതി അമ്മ, മോളെ നീയും പോവുകയാണോ? അപ്പൊ ഞാനിവിടെ ഒറ്റക്കല്ലേ? എന്താ അമ്മേ, അമ്മയ്ക്ക് വേറെ ആരെങ്കിലും കൂട്ട് വേണോ? അമ്മ ഇവിടെ ഒറ്റക്ക് തന്നെ ഇരുന്നാൽ മതി. ഞാൻ പറഞ്ഞാണല്ലോ പൂജയ്ക്ക് ഓഫീസിൽ പോകണം, എനിക്ക് സ്കൂളിലും പോകണം. അപ്പോൾ അമ്മ ഇവിടെ ഒറ്റക്കാണ്. ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ഒന്നും ചെയ്യാതിരിക്കരുത്. ഇവിടെ വേണ്ടത് എന്താന്ന് വെച്ചാൽ കാര്യങ്ങളെല്ലാം ചെയ്തേക്കണം. അമ്മയ്ക്ക് വിശക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് വെച്ചുണ്ടാക്കി കഴിക്കേണ്ടി വരും. പണ്ടത്തെ സ്വഭാവം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കരുത് അമ്മേ. ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, ഞാൻ പണ്ടത്തെ സ്വഭാവം എടുത്തോണ്ട് വരേയില്ല. എനിക്ക് അങ്ങനത്തെ സ്വഭാവേ ഇല്ല. മോൾ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. മോൾ ധൈര്യമായിട്ട് സ്കൂളിൽ പോയിട്ട് വാ. ഞാൻ അപ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചേക്കാം. ഉം ശരി എന്നും പറഞ്ഞ് സുമിത്ര അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ സുമിത്ര ഇറങ്ങിയ ഉടനെ തന്നെ ഈ സരസ്വതി അമ്മയാണെങ്കിൽ, സുമിത്രേ ഇവിടുത്തെ ജോലികളെല്ലാം ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചോ? ചെയ്യും, ഇപ്പൊ തന്നെ ചെയ്യും. ശ്രീനിലയത്തിലെ എന്റെ വേലക്കാരിയായിരുന്നു നീ, ഇപ്പോ ഞാൻ നിന്റെ വേലക്കാരിയാവാനോ? അത് നടക്കാനൊന്നും പോകുന്നില്ല സുമിത്രേ. ഇവിടെ വന്നിട്ട് നീ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്താൽ മതി, അല്ലാതെ ഞാൻ ചെയ്യാൻ പോകുന്നു വേറെ ആളെ നോക്കിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ കുണുകുണാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ സരസ്വതി അമ്മ വീണ്ടും ആലോചിക്കുകയാണ്, ആ കാർഡ് ആരുടെ ആയിരിക്കും? എന്തിനായിരിക്കും പൂജ ആ കാർഡും എൻ്റെ കയ്യിൽ തട്ടിപ്പറിച്ച് മേടിച്ചോണ്ട് പോയത്? അതാർക്കെങ്കിലും കൊടുക്കാനാണോ, അല്ലെങ്കിൽ ഇനി പൂജയ്ക്ക് അതാരെങ്കിലും കൊടുത്തതാണോന്ന് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ ആകെ വെപ്രാളം. അതറിയാതെ മനസ്സമാധാനമില്ല. എങ്ങനെയും കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കണമല്ലോ, അതാണല്ലോ സരസ്വതി അമ്മയുടെ സ്ഥിരം തൊഴില്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമയം തന്നെ സ്കൂളിൽ, ഇപ്പൊ സ്കൂളിലാണെങ്കിൽ ഈ രഞ്ജിത അവിടുത്തെ മെയിൻ ഒരാളാണല്ലോ. അപ്പൊ പ്രിൻസിപ്പളോട് ചോദിക്കുകയാണ്, ഈ പ്രാവശ്യം ഫീസ് തരാത്ത ആരെങ്കിലും ഉണ്ടോന്നൊക്കെ. ആ കുറെ കുട്ടികളുണ്ട്, അവരുടെ വീട്ടിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. ഷേ, ബുദ്ധിമുട്ടുള്ള പിള്ളേരൊക്കെ വേറെ പോയി പഠിക്കട്ടേന്നേ, ഇവിടെ ഒരു ബുദ്ധിമുട്ടുള്ള പിള്ളേരും പഠിക്കേണ്ട ആവശ്യമില്ല. ഫീസ് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് തരുന്നവർ മാത്രം ഇവിടെ പഠിച്ചാൽ മതി, അല്ലാത്തവർ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, അവരൊക്കെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ് മേഡം, അതുകൊണ്ട് എനിക്കവരെ പറഞ്ഞു വിടാനും തോന്നുന്നില്ല. താൻ അതൊന്നും നോക്കണ്ട. ദേ ഒരു കാര്യം ചെയ്താൽ മതി, ഫീസ് തരാത്ത ആരാണെങ്കിലും മുഖത്ത് നോക്കി തന്നെ പറയണം, എന്നിട്ട് പുറത്താക്കണം. പേരൻസ് വരട്ടെ, പേരൻസ് വന്നിട്ട് ഫീസ് തരട്ടെ. പിന്നെ പേരൻസിനോടും വിളിച്ച് പറഞ്ഞേര്, ഫീസ് തരാത്ത ഒറ്റ പിള്ളേരെ ഈ സ്കൂളിൽ പഠിപ്പിക്കില്ല എന്ന്. അത് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്നും പറയണം. അപ്പൊ പ്രിൻസിപ്പിള് ഈ രഞ്ജിതയുടെ വാക്കാണല്ലോ, രഞ്ജിതയാണെങ്കിൽ മഹാദുഷ്ടത്തിയാണ്. അപ്പോൾ ഈ രഞ്ജിതയുടെ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രിൻസിപ്പിൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ പ്രിൻസിപ്പിൾ നേരെ സ്കൂളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ മൂന്നാല് പിള്ളേരുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ സ്വരമോളുടെ കൂടെ പഠിക്കുന്ന പിള്ളേരായിരുന്നു. അതിലൊരു കുട്ടിയാണെങ്കിൽ സ്വരമോളുടെ ബെസ്റ്റ് ഫ്രണ്ടും. അപ്പോൾ പ്രിൻസിപ്പൽ ചെന്ന് പറയണ ഫീസ് തരാത്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ ഇത്രയും പേര് എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രിൻസിപ്പൾ ഇനി നിങ്ങൾ ഫീസ് തരാതെ ക്ലാസ്സിലേക്ക് കയറണ്ട. അപ്പോൾ പേരൻസിനെ വിളിച്ച് വരുത്തുകയാണ്. അവരാണെങ്കിൽ ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ ആ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. സ്വരമോൾക്കാണെങ്കിൽ അതിലേറെ സങ്കടം തോന്നുകയാണ്. അപ്പോഴാണ് സുമിത്രയുടെ വരവ്. അപ്പോൾ സുമിത്ര ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും സ്വരമോള് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്നു. അപ്പൊ സുമിത്ര ചെന്ന് ചോദിക്കണം, എന്താ മോളെ ഇതെന്ത് പറ്റി, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖത്തില് ഇപ്പൊ എന്താ ഇത്ര സങ്കടം? ഇതേ ഇങ്ങനെ ഇരിക്കുന്ന കൊള്ളൂല കേട്ടോ, മോളൊന്ന് ചിരിച്ചേ. ഇല്ല ഇല്ല ടീച്ചറമ്മേ, എനിക്ക് ചിരിക്കാനായിട്ട് തോന്നില്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടൊക്കെ പോയി. ഏ ബെസ്റ്റ് ഫ്രണ്ടൊക്കെ പോയിന്നോ? എങ്ങോട്ട്? അതെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനൊന്നും ഫീസ് കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പ്രിൻസിപ്പള് അവരെല്ലാവരെയും പുറത്താക്കി. ഈ സ്വരമോൾക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുന്നു എന്നും പറഞ്ഞ കൊച്ചു ഭയങ്കര സങ്കടപ്പെട്ട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്കും ആകെ സങ്കടം തോന്നി. ആണോ, ഫീസ് കൊടുക്കാത്തതിന് അവരെല്ലാവരെയും പുറത്താക്കിയോ? അതെ, ഫീസ് കൊടുക്കാത്തതിന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെയും പുറത്താക്കി. അവളാ അവളുടെ കൂടെ ഇരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം, അവളുടെ കൂടെയാ ഞാൻ കളിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര, മോള് പേടിക്കണ്ട കേട്ടോ, ഏതായാലും മോളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ തിരിച്ചു കൊണ്ടുവന്നാ പോരെ, ഉറപ്പായിട്ടും കൊണ്ടുവരും, ഈ ടീച്ചർ അമ്മയല്ലേ പറയുന്നത്. അപ്പൊ ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു രഞ്ജിത. അപ്പൊ ഇവരെന്താ സംസാരിക്കാന്ന് അറിയാൻ വേണ്ടി രഞ്ജിത അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ സുമിത്ര ആ കൊച്ചിന് വാക്ക് കൊടുക്കുകയാണ്, മോളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഉറപ്പായിട്ടും ഈ ക്ലാസ്സിൽ കയറും. മോളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയല്ലേ, ആ ബെസ്റ്റ് ഫ്രണ്ട് കയറുന്നത് കണ്ടോ? ആണോ, ടീച്ചറമ്മ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഈ സ്കൂളിലേക്ക് തന്നെ തിരിച്ചു വരുമോ? പിന്നെ അല്ലാതെ ടീച്ചറമ്മയല്ലേ വാക്ക് പറയുന്നത്, ഉറപ്പായിട്ടും തിരിച്ചു വരിക തന്നെ ചെയ്യും. എന്നാ സ്വരമോൾക്ക് സന്തോഷ. ആ ഇപ്പൊ ഏതായാലും മോള് ക്ലാസ്സിലേക്ക് പോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ക്ലാസ്സിലേക്ക് പറഞ്ഞു വിടിക്കണം. അപ്പൊ രഞ്ജിതയ്ക്കാകെ കലി വന്നിട്ട്, നീ ആരാടി, നീ കൊച്ചിനൊക്കെ വാക്ക് കൊടുക്കുന്നു? ദേ ഒരു പാവപ്പെട്ട പിള്ളേരുടെ ഭാവി നശിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് നേടാനാണ്? ഹാ, ഇതിനെല്ലാം തിരിച്ചടി നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. നീ ആരാണ്? എല്ലാവരുടെയും ദൈവം എന്ന് പറഞ്ഞുകൊണ്ട്. ഹാ, ഞാൻ ദൈവവും ഭഗവാനൊന്നുമല്ല, പക്ഷേ മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം എനിക്കുണ്ട്. ഈ കാണിച്ചു കൂട്ടിത്തന്നെല്ലാം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളു. ഒരുപാട് പേരുടെ കണ്ണീര് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, ആ കണ്ണീരിനെല്ലാം നിങ്ങൾ അനുഭവിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര കടന്നു പോവുകയാണ്. അപ്പോൾ രഞ്ജിതയ്ക്കാണെങ്കിൽ ഇതൊക്കെ വെറും പുല്ല് എന്നുള്ള രീതിയിലാണ് രഞ്ജിത അവിടെ കിടന്ന് പെരുമാറുന്നത്. അങ്ങനെ പിന്നീട് സുമിത്ര സ്കൂളിലൊക്കെ പോയി നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ സരസ്വതിയമ്മ പറയുകയാണ്, സുമിത്രേ എനിക്ക് ചില കാര്യങ്ങളെല്ലാം നിന്നോട് ചോദിക്കാനുണ്ട്. എന്ത് കാര്യങ്ങളല്ല? അല്ല, ഇന്ന് രാവിലെ വന്നില്ലേ ആ പങ്കജ് എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ, ആ പങ്കജും ഈ പൂജയും തമ്മിൽ എന്തെങ്കിലും ഇതുണ്ടോ? എന്തിതുണ്ടോന്ന്? അല്ല, അവരുടെ അവളുടെ ആ നോട്ടവും അവൻ്റെ ആ നോട്ടവും, പിന്നെ എനിക്കിന്നേ ഒരു കാർഡും കിട്ടി. കാർഡോ? എന്ത് കാർഡ്? ആ എന്ത് കാർഡാന്നറിയില്ല, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാനൊന്നും അറിയില്ലല്ലോ മോളെ. അതിൽ രണ്ട് ഹാർട്ടിന്റെ പടമൊക്കെ ഞാൻ കണ്ടു.
ആ കാർഡ് ഞാനെടുത്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്കാകെ ദേഷ്യം വന്നു. പൂജ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിച്ചെടുത്തിട്ട് അച്ഛമ്മ എന്തിനാ ഇതൊക്കെ വായിക്കുന്നത്, അച്ഛമ്മ എന്തിനാ ഇത് എടുക്കുന്നതെന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു, ഇതൊക്കെ ആരാ തന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇതൊന്നും അച്ഛമ്മ അറിയേണ്ട കാര്യമില്ല അച്ഛമ്മേ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ പുറത്താക്കുകയാണ് ചെയ്തത് മോളെ. അപ്പൊ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കൊരു സംശയം, അതാ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും പൂജയ്ക്ക് കണക്ഷൻ ഉണ്ടോ എന്ന്. ദേ അമ്മേ, അനാവശ്യം പറയാൻ നിൽക്കരുത്, എൻ്റെ മോൾ അത്രക്കാരിയൊന്നുമല്ല. എൻ്റെ മോളെ എൻ്റെ മോളെ നന്നായിട്ട് തന്നെയാണ് രോഹിത്തും ഞാനൊക്കെ വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷേ മനസ്സ് മാറാൻ കുറച്ച് നാള് കുറച്ച് ഇത് കൂടി മതിയല്ലോ മോളെ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളു. മോളൊന്ന് ഒന്ന് കരുതിയിരിക്കണം, എനിക്കത്രയൊക്കെ പറയാനുള്ളൂ. അമ്മ കൂടുതൽ വാചകം അടിക്കാതെ വീട്ടിലെ ജോലി പോയി ചെയ്യാനായിട്ട് നോക്ക്, അല്ലാതെ ഇങ്ങനെ കിടന്ന് വാചകം അടിച്ചിട്ട് ഒരു കാര്യമില്ല. ആ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി അവിടെ നിന്ന് പിറുപിറുത്തുണ്ട് ഓരോ ജോലികൾ ചെയ്യാനായിട്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് ദീപു ദീപു ആണെങ്കിൽ ഇനിയും ഈ പരമശിവത്തിന് പൈസ കൊടുക്കാനുണ്ടല്ലോ. അപ്പൊ പരമശിവൻ പെട്ടെന്ന് ദീപുവിനെ വഴി വെച്ച് കാണിക്കുകയാണ്. ദീപു, നീ കുറേ നാളായി എൻ്റെ മുന്നിൽ കിടന്ന് കളിക്കുന്നു, പൈസ എനിക്ക് മര്യാദ കിട്ടിയിരിക്കണം, പലിശയും പോലും അവൻ തരുന്നില്ല, എൻ്റെ മുതലെങ്കിലും കിട്ടിയില്ലെങ്കിൽ എനിക്കാകെ ദേഷ്യം വരും ദീപു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരമശിവം പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പൈസ എത്രയും പെട്ടെന്ന് തരാം, നീ എപ്പം തരാന്ന്, ആകെ അഞ്ച് ലക്ഷം രൂപ തന്നിട്ട് നീ മുങ്ങി നടക്കുകയാണോ? നീ എവിടെ മുങ്ങി നടന്നാലും നിന്നെ ഞാൻ പൊക്കും, ഞാൻ പറഞ്ഞല്ലോ. ഈ ഈ പരമശിവത്തിനെ അധികം ചൂട് പിടിപ്പിക്കാനായിട്ട് നിൽക്കരുത്, നിന്റെ വീട്ടിൽ കയറി ഞാൻ പ്രശ്നം ഉണ്ടാക്കും, പിന്നെ നിന്റെ ഭാര്യയും മകനും എല്ലാവരും ഈ കാര്യങ്ങൾ അറിയും, അത് അറിയണ്ടെങ്കിൽ എൻ്റെ പൈസ മര്യാദക്ക് തന്നിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ അവിടെ കിടന്ന് വഴി കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ബഹളം ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്കും ഈ പരമശിവം ഈ ദീപുവിന്റെ കഴുത്തിന് കയറി കുത്തി പിടിച്ചിട്ട് നിന്നെ ഞാൻ കൊല്ലും, കൊന്ന് കൊല വിളിക്കുക തന്നെ ചെയ്യും. ഈ പരമശിവത്തെക്കുറിച്ച് നിനക്ക് ശരിക്കറിയില്ല, എൻ്റെ സ്വഭാവം നീ ശരിക്കറിയില്ല. ഇത്രയൊക്കെ പരമശിവത്തിന് വളരാൻ അറിയെങ്കിൽ നിന്നെപ്പോലെ പീറകളെയൊക്കെ അടിച്ചൊതുക്കാനും ഈ പരമശിവത്തിനറിയാം. മര്യാദക്ക് എൻ്റെ പൈസ തന്നില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നിന്റെ വീട്ടിലേക്ക് ഞാൻ വന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം. അപ്പോൾ ദീപുവാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചൊരവസ്ഥ. അങ്ങനെ അവനെ തല്ലി തകർത്തിട്ട് ഈ പരമശിവൻ അവിടെ നിന്ന് പോവുകയാണ്. സങ്കടപ്പെട്ടൊരവസ്ഥ നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പോഴാണ് ബ്ലാക്ക് മെയിലിന്റെ കാര്യം ദീപു ആലോചിച്ചത്. അപ്പോൾ ദീപു വീണ്ടും ബ്ലാക്ക് മെയിൽ ചെയ്യാനായിട്ട് ഫോണിലേക്ക് വിളിക്കാം, അല്ലാതെ വേറൊരു വഴിയില്ലല്ലോ, തനിക്ക് ഓഫീസില്ല, ജോലിയില്ല, ഒന്നുമില്ല, ഇങ്ങനെയൊക്കെയല്ലേ പണം ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ ചിന്തിച്ച് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ദീപു നിൽക്കുന്നത്. അപ്പോഴും സുമിത്രയെ ചതിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് ഈ ദീപു. കാരണം സത്യങ്ങളൊന്നും ദീപു പറയുന്നില്ല. ഇവര് കള്ളത്തരത്തിന്റെ വഴിയാണല്ലോ രോഹിതിന്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തത്. പക്ഷെ ആ കാര്യവും സുമിത്രയോട് പറയാനായിട്ട് ദീപു തയ്യാറായില്ല. അപ്പൊ ദീപുവിന് നല്ല തക്ക ശിക്ഷ തന്നെയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ പൂജയുടെ ഈ വാലന്റൈൻസ് ഡേ കാർഡ് സുമിത്ര കണ്ടുപിടിക്കോ? പിന്നെ സുമിത്ര വാക്ക് കൊടുത്തതുപോലെ തന്നെ സ്വരമോളുടെ ഫ്രണ്ട്സിനെ എല്ലാരെയും വീണ്ടും സ്കൂളിലേക്ക് തിരിച്ചു കൊണ്ടുവരുമോ എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.